ഹായ് നമസ്കാരം, DASETTANആണ് THRISSURിൽ നിന്ന്. അപ്പോൾ ദുൽഖർ സൽമാൻ്റെ ഒരു വിശേഷം പറയാൻ ഞാൻ വീണ്ടും വന്നത് കേട്ടോ. എന്താണ് സംഭവം എന്ന് വെച്ചാൽ ഞാൻ ഇന്നലെ പറഞ്ഞൊരു വീഡിയോ തന്നെയാണ് അതിന് ഉദാഹരണമായിട്ടുള്ളത്. കാരണം ദുൽഖർ സൽമാൻ്റെ വളർച്ച ആരൊക്കെയോ ഭയപ്പെടുന്നു, ആരൊക്കെയല്ല ഒരുവിധ ആളുകളൊക്കെ ഭയപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. കാരണം അച്ഛൻ ഇത്രയും നാളും ഈ പറഞ്ഞ പോലെ തന്നെ പലരും തടയിട്ടാൻ തടയിടാൻ ശ്രമിച്ചിട്ടും ആളെ പിടിച്ച് നിൽക്കിട്ടാൻ സാധിച്ചില്ല. അപ്പോൾ മോനും കൂടി വരുന്നു, ഒരു ഇസ്ലാം മതവിശ്വാസിയായിട്ടുള്ള ഇസ്ലാമിക ആയിട്ടുള്ള ഒരു വ്യക്തി വീണ്ടും വരുന്നു. അവൻ ഈ ഗംഭീര ഗംഭീര സിനിമകൾ ചെയ്യുന്നു, കോടികൾ വാരുന്നു. കേരളത്തിൽ നിന്ന് തന്നെ വലിയൊരു സിനിമ സൃഷ്ടിച്ചുകൊണ്ട് വെറും മുപ്പത് കോടി രൂപ ചിലവാക്കിക്കൊണ്ട് മുന്നൂറ് കോടിക്ക് മുകളിൽ കളക്ട് ചെയ്യുന്നു. അത് വേൾഡ് വൈഡായിട്ട് ഹിറ്റാവുന്നു. അപ്പോൾ അവനങ്ങനെ വെറുതെ വിട്ടുകൂടാ എന്നുള്ള രീതിയിൽ തന്നെയാണ് ഇതിൻ്റെ പിന്നാലെ തന്നെ അദ്ദേഹത്തിന് അദ്ദേഹം ഈ പറഞ്ഞ പോലെ തന്നെ നിരവധി ലക്ഷറിയസ് കാറുകളൊക്കെ ഉപയോഗിക്കുന്ന, കട എന്താ പറയുക ഫോറിൻ കാറുകളൊക്കെ വാങ്ങുന്ന, അല്ലെങ്കിൽ കാറിനോട് ക്രേസുള്ള വാപ്പയുടെ സ്വന്തം മോൻ തന്നെയാണ്. വാപ്പയ്ക്കും മകനും ഇത് തന്നെയാണ് പരിപാടി, കാറുകൾ വാങ്ങുക എന്നുള്ളതാണ് അവരുടെ ഏറ്റവും വലിയ വീക്ക്നെസ്, നമുക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ അവർ കാറ് വാങ്ങുക. അപ്പോൾ അവരെ ഇത് ഈ രീതിയിലൂടെ പെടുത്താം എന്ന് വിചാരിച്ചിട്ടാണ് ടിജുമോൻ കസ്റ്റംസിൻ്റെ ടിജുമോൻ സാറ് ഇറങ്ങിയത്. ടിജുമോൻ വന്ന് വന്ന് ശരിക്കും ദുൽഖറിനെ പൂട്ടാം എന്നുള്ള രീതിയിലാണ് ദുൽഖറിനെ പൂട്ടാൻ നോക്കിയത്. അപ്പോൾ ധാരാളം വണ്ടികൾ ഇത് പല തന്നെ ഭൂട്ടാനിൽ നിന്ന് കടത്തിക്കൊണ്ടുവന്ന വാഹനങ്ങളുണ്ട് എന്ന് പറയുന്നുണ്ട്, ധാരാളം വാഹനങ്ങൾ. എന്നിട്ടും ദുൽഖർ സൽമാൻ മാത്രം നേരെ ഇത്രയധികം വലിയൊരു എന്താ പറയുക വിഷയമുണ്ടാക്കാന്ന് പറഞ്ഞാൽ അത് ടാർഗറ്റ് ചെയ്ത് ചെയ്ത സംഭവം തന്നെയാണ്. പൃഥ്വിരാജിനെ പറ്റി പറയുന്നുണ്ടെങ്കിൽ പൃഥ്വിരാജിനെ അധികം കാണിക്കുന്നില്ല, വാർത്തകളിൽ വരുന്നില്ല, പൃഥ്വിരാജിൻ്റെ പേര് മാത്രമേ ഉള്ളൂ. അമിത് ചക്കാലക്കലിൻ്റെ പേരും വെറുതെ പേരിന് മാത്രമേ ഉള്ളൂ. പക്ഷേ ദുൽഖർ സൽമാനെ വേട്ടയാടാൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ നോക്കുന്ന സമയത്ത് ദുൽഖർ സൽമാൻ അതിൻ്റെ പേപ്പേഴ്സൊക്കെ കറക്റ്റാണെന്നുള്ള കാരണം കൊണ്ട് അദ്ദേഹം പറഞ്ഞ് ഹൈക്കോടതിയിൽ കൊടു സമീപിക്കുകയും കാറുകൾ വിട്ടുകൊടുക്കാൻ പറയുകയും അങ്ങനെ ഹൈക്കോടതി ആ കാറുകളൊക്കെ വിട്ടുകൊടുക്കാൻ പറയുകയും ചെയ്യുന്നു. അപ്പോൾ അതിന് പിന്നാലെ തന്നെ ഇ ഡിയുടെ റെയ്ഡ് വരുന്നു. അതൊക്കെ നമുക്ക് കൃത്യമായിട്ട് അറിയാം അല്ലേ. നമുക്ക് എന്ത് അതായത് നമ്മൾ കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പ് കണ്ടിട്ടുണ്ട് പൃഥ്വിരാജ് ഒരു സിനിമ ചെയ്ത്, എമ്പുരാൻ എന്ന് പറഞ്ഞ സിനിമ ചെയ്തതിന് ശേഷം അദ്ദേഹത്തിൻ്റെ വീട്ടിൽ റെയ്ഡ്, അതേപോലെ തന്നെ അതിൻ്റെ നിർമ്മാതാവായ ഗോകുലം ഗോപാലിൻ്റെ വീട്ടിൽ റെയ്ഡ് നടന്നു. അതായത് ഇങ്ങനെ സംഭവം ചെയ്യുമ്പോഴേക്ക് പിന്നാലെ റെയ്ഡ് വരികയാണ്. അവരിങ്ങനെ റെയ്ഡിന് വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ്. ആരൊക്കെയാണ് അവർക്ക് ദേഷ്യമുണ്ടെങ്കിൽ, അവർക്ക് അസൂയ ഉണ്ടെങ്കിൽ അവർ മേലെ കയറി അവരെ പരമാവധി തകർക്കാൻ ശ്രമിക്കുക എന്നുള്ളത്. അപ്പോൾ എങ്ങനെയെങ്കിലും ചാൻസിൽ എന്തെങ്കിലും കണ്ടു കിട്ടുകയാണെങ്കിൽ അവരെ ലോക്ക് ചെയ്യാം. അപ്പോൾ ഇത്രയും കാലം അവർക്ക് എല്ലാവർക്കും ഈ പറഞ്ഞ പോലെ ദുൽഖർ സൽമാനും ദുൽഖർ സൽമാൻ്റെ അച്ഛനും ഒക്കെ മമ്മൂക്കൊക്കെ അറിയാവുന്ന കാര്യം എന്തായാലും നമ്മളെ ടാർഗറ്റ് ചെയ്തുകൊണ്ടാണ് ഇവരൊക്കെ നടക്കുന്നത്. അവർക്ക് അറിയുന്നത് കൊണ്ട് ഇവരെല്ലാ കാര്യങ്ങളും പെർഫെക്റ്റ് ആക്കി വെച്ചത് കൊണ്ട് മാത്രമാണ് ഇവരിപ്പോൾ ഈ കെണിയിൽ നിന്ന് രക്ഷപ്പെട്ടത്. അപ്പോൾ കൃത്യമായിട്ട് ഇവർ പ്ലാൻ ചെയ്തുകൊണ്ട് അലക്കാൻ നോക്കി. അപ്പോൾ ഒരു ദിവസമാണെങ്കിൽ ടിജുമോൻ ഇങ്ങനെ ഫോൺ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ടിജുമോൻ ഫോൺ ചെയ്ത് ഫോൺ വന്നു, സാധനം പെട്ടെന്ന് നിർത്താൻ പറഞ്ഞ് പിടുത്തം വിട്ടു. അതിനുശേഷം ദുൽഖർ സൽമാൻ കാർ വിട്ട് കൊടുക്കണം എന്ന് പറഞ്ഞ് ഹൈക്കോടതിയിൽ നിന്ന് കാർ വിട്ട് കൊടുക്കാൻ തീരുമാനിച്ചു. അപ്പോഴേക്കും ഇ ഡി റെയ്ഡിൽ കൊണ്ട് പെടുത്താൻ നോക്കി, അവിടെയും നടന്നില്ല. ഇതൊക്കെയാണ് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രതിഭാസം. ഇതിൻ്റെ ഇടയിൽ സുരേഷ് ഗോപി മോൻ പറയാണ് ഗോപിമോൻ പറയാണ് ഇവിടെ കുറേ പ്രശ്നങ്ങൾ, അയ്യപ്പൻ്റെ പ്രശ്നങ്ങളും അയ്യപ്പ സ്വർണം അയ്യപ്പൻ്റെ അവിടുത്തെ സ്വർണം പോയ കാര്യങ്ങളൊക്കെ ഉള്ളപ്പോൾ ശ്രദ്ധ തിരിച്ചു വിടാൻ വേണ്ടിയിട്ട് ആണ് ദുൽഖർ സൽമാൻ്റെ വീട്ടിൽ റെയ്ഡ് എന്ന് പറഞ്ഞു. നമുക്കെല്ലാവർക്കും അറിയാം, ഇ ഡി റെയ്ഡ് ചെയ്യുന്നതും കസ്റ്റംസ് റെയ്ഡ് ചെയ്യുന്നതും കേരള മിനിസ്ട്രിയുടെ, അത് കേരള സർക്കാരിൻ്റെ അല്ലെങ്കിൽ കേരള മിനിസ്ട്രിയുടെ താഴെ ചെയ്യുന്ന കാര്യങ്ങളല്ല, ഇതൊക്കെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾ ചെയ്യുന്ന റെയ്ഡാണ്. അപ്പോൾ സുരേഷ് ഗോപി ഒരു വെടിപൊട്ടിച്ചതാണ് ഈ കാര്യം. കാരണം ആൾക്ക് കൃത്യമായിട്ട് അറിയാം, ആൾ മേല് പെടാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ആൾ തിരിച്ചു വിടാൻ ശ്രമിച്ചു. മണ്ടത്തരങ്ങൾ മാത്രം വിളമ്പുന്ന സുരേഷ് ഗോപിക്ക് ഇത് വേറൊരു വലിയൊരു മണ്ടത്തരമായി മാറി. ജനങ്ങൾക്ക്, ഏതൊരു കൊച്ചു കുഞ്ഞുങ്ങൾക്ക് വരെ അറിയാം കേന്ദ്ര ഏജൻസിയുടെ പിന്നിലുള്ള ആളുകളാണ് ഇതിന് പിന്നിലെന്നുള്ളത്. അപ്പോൾ എവിടെയും നാറിക്കൊണ്ടിരിക്കുന്നത് തൊടാൻ പോലും സാധിച്ചില്ല. അതേപോലെ തന്നെ മമ്മൂക്ക വന്നു. മമ്മൂക്ക എല്ലാ ഭാഗം ക്ലിയർ ആയതുകൊണ്ട് തന്നെയാണ് മോനെ കാര്യങ്ങളൊക്കെ ഏൽപ്പിച്ചിട്ട് ആൾ യു കെയിലേക്ക് ഇപ്പോൾ ഷൂട്ടിങ്ങിന് പോയത്. അപ്പോൾ ദുൽഖർ സൽമാൻ എന്താ പറയുക, വിമാനത്താവളത്തിൽ വരുന്നു, എയർപോർട്ടിൽ വരുന്നു. ആദ്യം ദുബായിലേക്കും, ദുബായിൽ നിന്ന് യു കെയിലേക്കും വാപ്പച്ചിയെ കയറ്റി അയക്കാൻ വരുന്നു, കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ കൊടുത്തു വിടുന്നു. അപ്പോൾ ഇവിടെ എല്ലാ സംഭവങ്ങളും ക്ലിയറായെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. കാരണം ഇവിടെ നാട്ടിൽ പ്രശ്നങ്ങൾ നടന്നു, മകനെതിരെ പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഒരിക്കലും മമ്മൂക്ക പോകില്ല. എല്ലാം പെർഫെക്റ്റായി, കാര്യങ്ങളെല്ലാം പെർഫെക്റ്റായി. അതുകൊണ്ട് തന്നെയാണ് മമ്മൂക്ക ഇപ്പോൾ യു കെയിലേക്ക് പോയിട്ടുള്ളത്. ഇനി എന്തെങ്കിലും കൊത്രാങ്കൊള്ളി കാണിച്ചുകൊണ്ട് ദുൽഖർ സൽമാൻ്റെ പിന്നാലെ നടന്നാൽ നിങ്ങൾ നാറുള്ളൂ, നാണക്കേടാവുള്ളൂ. കാരണം ഇവിടെയുള്ള മനുഷ്യരൊക്കെ നല്ല ബുദ്ധിബോധമുള്ളവരാണ്. അതുകൊണ്ട് തൽക്കാലം വിട്ടുപിടിക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ സ്വന്തം DASETTAN THRISSUR നിന്ന്.